എന്റെ സഹോദരി ആത്മഹത്യ ചെയ്തിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു, ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഗോമതിപൂരിലെ റിഫാത്ത് ജഹാൻ പറയുന്നു. ആഗസ്റ്റ് ഒമ്പതിനാണ് റിഫാത്തിന്റെ പതിനഞ്ച് വയസ്സുകാരിയായ സഹോദരി സാനിയ അൻസാരി ആത്മഹത്യ ചെയ്തത്. ഒരു ആത്മഹത്യാ കുറിപ്പും തകർന്ന കുടുംബവും ചില ചോദ്യങ്ങളുമാണ് അവൾ ബാക്കി വെച്ചത്. അൻസാരി കുടുംബം മുൻപ് താമസിച്ചിരുന്ന പ്രദേശത്ത് തന്നെ പുതുതായി ഒരു വീട് വാങ്ങിയത് മാസങ്ങളോളം നീണ്ട ഭീഷണികൾക്കും പീഡനങ്ങൾക്കും ആക്രമണങ്ങൾക്കും വഴിവെച്ചു. വർഗീയ സംഘർഷങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിലെ ഭൂമി നഷ്ടത്തിന് വിൽക്കുന്നത് തടയുന്ന ഗുജറാത്ത് അസ്വസ്ഥ പ്രദേശ നിയമമാണ് പ്രശ്നങ്ങളുടെ കാരണം. ഹിന്ദുവായ ഭൂവുടമയിൽ നിന്ന് വീട് വാങ്ങിയതാണ് അൻസാരി കുടുംബത്തെ ബാധിച്ചത്. അത് സാനിയയുടെ ആത്മഹത്യയിലും എത്തി. മുപ്പത് വർഷം പഴക്കമുള്ള ഗുജറാത്ത് അസ്വസ്ഥ പ്രദേശ നിയമവും പോലീസിന്റെ നിഷ്ക്രിയത്വവുമാണ് സാനിയയുടെ മരണത്തിന് കാരണമെന്ന് കുടുംബം പറയുന്നു. ഹിന്ദുവായ അയൽക്കാരനിൽ നിന്നും പതിനഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപക്കാണ് അൻസാരി കുടുംബ വീട് വാങ്ങിയത്. അൻസാരി നിലവിൽ താമസിക്കുന്ന വീടിന് എതിർവശത്താണ് പുതിയ വീട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പണം മുഴുവൻ നൽകി. പക്ഷേ അവകാശം കൈമാറുന്നതിന് മുൻപ് വീട്ടുടമയായ സുമൻ സോനാവടെ മരിച്ചു. എന്നാൽ ചടങ്ങുകൾക്ക് ശേഷം അയാളുടെ മകൻ ദിനേശ് വീട് വിട്ടു നൽകാതെ ആ വീട്ടിലേക്ക് താമസം മാറ്റി. അത് തർക്കത്തിന് കാരണമായി. തർക്കം വളരെ വൃത്തികെട്ട രീതിയിലേക്ക് വളരുകയും ചെയ്തു. അതായത് പ്രദേശത്തെ ഹിന്ദുത്വ സംഘടനകൾ വിഷയത്തിൽ ഇടപെട്ടു. അൻസാരി കുടുംബത്തിന് വീട് കൈമാറാൻ തയ്യാറാവാതിരുന്ന ദിനേശ് ഗുജറാത്ത് അസ്വസ്ഥ പ്രദേശ നിയമം ഉപയോഗിച്ച് ഇടപാട് റദ്ദാക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ആഗസ്റ്റ് ഏഴിന് ദിനേശും ഹിന്ദുത്വ സംഘവും വീട്ടിൽ അതിക്രമിച്ചു കയറി സാനിയയെ മുടിയിൽ പിടിച്ചു വലിക്കുകയും അടിക്കുകയും ചവിട്ടുകയും ചെയ്തെന്ന് റിഫാത്ത് വെളിപ്പെടുത്തി. ആരെങ്കിലും തന്നെ രക്ഷിക്കാൻ വരുമെന്ന് സാനിയ പ്രതീക്ഷിച്ചു. എന്നാൽ ആരും എത്തിയില്ല. അങ്ങനെ അവൾ ആത്മഹത്യ ചെയ്തു. ഒരു ആത്മഹത്യാ കുറിപ്പും വീട്ടിൽ നിന്നും കണ്ടെടുത്തു. കുടുംബത്തിന് പണം വാങ്ങി വീട് നൽകിയില്ലെന്നും മാസങ്ങളോളം തങ്ങളെ പീഡിപ്പിച്ചെന്നും അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പ്രതികളുടെ പേരും സാനിയ രേഖപ്പെടുത്തിയിരുന്നു. സാമുദായികമായി സെൻസിറ്റീവായ പ്രദേശങ്ങളിലെ സ്വത്തുക്കളുടെ ദുരിത വിൽപ്പന തടയുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കൊണ്ടുവന്ന നിയമമാണ് ഈ തർക്കത്തിന്റെ കാതൽ. അത്തരം പ്രദേശങ്ങളിൽ വിവിധ സമുദായങ്ങൾ തമ്മിലുള്ള ഭൂമി ഇടപാടുകൾക്ക് കളക്ടറുടെ മുൻകൂർ അനുമതി ആവശ്യമാണ്. ഹിന്ദുക്കൾ കൂടുതലുള്ള പ്രദേശങ്ങളിലേക്ക് മുസ്ലിങ്ങൾ വരുന്നത് തടയാനുള്ള ഉപകരണമായും ഈ നിയമം മാറിയിട്ടുണ്ടെന്ന് സാമൂഹിക പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ നിയമം ഉപയോഗിച്ച് ഇടപാട് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാൽ പോലീസിൽ തത്സമയം ബന്ധപ്പെടാനായില്ലെന്ന് അൻസാരി കുടുംബം പറയുന്നു. മുസ്ലിങ്ങൾ ചേരികളിൽ നിന്ന് നല്ല സ്ഥലങ്ങളിലേക്ക് മാറുന്നത് തടയാൻ ഈ നിയമം ഉപയോഗിക്കുന്നതായി സാനിയയുടെ കുടുംബത്തിനൊപ്പം നിൽക്കുന്ന സാമൂഹിക പ്രവർത്തകനായ കലീം സിദ്ദീഖി പറഞ്ഞു. ദുർബല കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിന് പകരം അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കാനാണ് നിയമത്തെ ഉപയോഗിക്കുന്നത്. നിയമം മുസ്ലിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് പണമുണ്ടാകാം, പക്ഷേ എവിടെ താമസിക്കണമെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴെല്ലാം തൊട്ടു മുന്നിലെ വീട് അൻസാരി കുടുംബത്തെ വേട്ടയാടുന്നുണ്ട്. സാനിയയുടെ ആത്മഹത്യയിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും കുടുംബം ബുദ്ധിമുട്ടേണ്ടി വന്നു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ആത്മഹത്യാ കുറിപ്പുമെല്ലാം ഉണ്ടായിട്ടും എഫ് I R file ചെയ്യാൻ പോലീസ് വിസമ്മതിച്ചുവെന്ന് കുടുംബം പറഞ്ഞു. ആത്മഹത്യാക്കുറിപ്പ് ഫോറൻസിക് പരിശോധനകൾക്ക് വിധേയമാക്കണമെന്നും ആത്മഹത്യ ആകസ്മിക സംഭവമാണെന്നുമാണ് ലോക്കൽ പോലീസ് അവകാശപ്പെട്ടത്. പോലീസ് കമ്മീഷണർ ജി എസ് മാലിക്കിന്റെ ഇടപെടലിനു ശേഷമാണ് ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി ആറ് പ്രതികളുടെ പേരുകൾ എഫ്ഐആറിൽ പരാമർശിച്ചത്. പോലീസ് നടപടി വൈകിയത് സാനിയയുടെ കുടുംബത്തിന്റെ മോശം ഭയത്തെ സ്ഥിരീകരിച്ചു. അതായത് ഭരണകൂടം തങ്ങളെ സംരക്ഷിക്കില്ലെന്ന ഭയം. സ്ഥിരമായി സ്റ്റേഷനിൽ പോയി പോലീസുകാരുമായി സംസാരിച്ചെങ്കിലും നിയമം തങ്ങളുടെ പക്ഷത്ത് അല്ലെന്ന് പോലീസുകാർ പറഞ്ഞെന്ന് റിഫാത്ത് വെളിപ്പെടുത്തി. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ സുപ്രധാനമായ നിരവധി വസ്തുതകൾ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് കുടുംബത്തിന്റെ അഭിഭാഷകയായ സത്യേഷ ല്യൂവയും പറഞ്ഞു. സത്യേഷയുടെ വാക്കുകൾ: പോലീസിനെ കൊണ്ട് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നത് പോലും ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം അവർ ആത്മഹത്യയെക്കുറിച്ച് പരാമർശിച്ചില്ല. മാസങ്ങളുടെ പീഡനത്തെക്കുറിച്ചോ പ്രതികൾ നടത്തിയ മർദ്ദനത്തിൽ സാനിയക്ക് പരിക്കേറ്റതോ ശരീരമാകെ മുറിവുണ്ടായതോ പോലും അതിൽ പരാമർശിച്ചിരുന്നില്ല. ആത്മഹത്യാക്കുറിപ്പ് യഥാർത്ഥത്തിൽ തൂങ്ങി മരിച്ച പെൺകുട്ടി എഴുതിയതാണെന്നോ എന്ന് ഉറപ്പാക്കാൻ ഫോറൻസിക് ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് ഗോമതിപൂർ ഇൻസ്പെക്ടർ ഡി വി റാണ പറഞ്ഞു. പോലീസ് കേസ് ഫയൽ ചെയ്തതിനു ശേഷം വിൽപ്പനക്കാർ ഒളിവിൽ പോയിരിക്കുകയാണ്. ഗോമതിപൂരിലെ ദുരന്തം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് സാമൂഹിക പ്രവർത്തകർ പറയുന്നത്. നിലവിലെ ഭരണകൂടവും അത് വളർത്തിയെടുത്ത സംഘടനകളും ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്താനും വിയോജിപ്പുകളെ അടിച്ചമർത്താനും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ തടവിലാക്കാനും നിയമത്തെയും നിയമനിർമ്മാണ പ്രക്രിയയെയും ആയുധമാക്കുന്നുവെന്നാണ് പീപ്പിൾസ് യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിന്റെ ദേശീയ സെക്രട്ടറി പ്രസാദ് ചാക്കോ പറഞ്ഞു. വീട് വാങ്ങുക എന്ന നിയമാനുസൃത ഇടപാടിൽ ഏർപ്പെട്ടിരുന്ന ഒരു മുസ്ലിം കുടുംബത്തെ ഭയപ്പെടുത്തിയ ഹിന്ദുത്വ മേധാവിത്വ ഘടകങ്ങളുടെ മറ്റൊരു ഇരയാണ് ആത്മഹത്യ ചെയ്ത പെൺകുട്ടി. മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനുമുള്ള മറ്റൊരു ആയുധമാണ് ഗുജറാത്ത് അസ്വസ്ഥ പ്രദേശ നിയമമെന്നും ചാക്കോ കൂട്ടിച്ചേർത്തു. മുസ്ലിങ്ങളെ ചില പ്രദേശങ്ങളിൽ മാത്രം ഒതുക്കി നിർത്താനും അവരെ വ്യവസ്ഥാപിതമായി അരികുവൽക്കരിക്കാനും ഈ നിയമം ഉപയോഗിക്കുന്നതായി ഗുജറാത്തിലെ ന്യൂനപക്ഷ ഏകോപന സമിതി കൺവീനർ മുജാഹിദ് നഫീസ് പറഞ്ഞു. മുഹമ്മദ് നഫീസ് വിശദീകരിച്ചു. ബി ജെ പി അധികാരത്തിൽ വന്നതിനു ശേഷം മുസ്ലിങ്ങളെ ഹിന്ദു പ്രദേശങ്ങളിൽ നിന്ന് അകറ്റാൻ ആഗ്രഹിച്ചു. അസ്വസ്ഥ പ്രദേശ നിയമം അവർക്കൊരു വലിയ ആയുധമായി മാറിയിരിക്കുന്നു. സമൂഹത്തിലോ സാമൂഹിക ഘടനയിലോ അവർക്ക് താല്പര്യമില്ല. സാമൂഹിക ഘടന ഇതിനകം തന്നെ കീറിമുറിച്ചിരിക്കുന്നു. അഹമ്മദാബാദിൽ നടന്ന സംഭവം ഈ നിയമത്തിന്റെ ഇരുണ്ട ചിത്രമാണ്. എന്തായാലും അൻസാരി കുടുംബം അവർ വാങ്ങാൻ ആഗ്രഹിച്ച വീടിന് മുന്നിലുള്ള അവരുടെ വീട്ടിൽ ഇപ്പോഴും താമസിക്കുന്നു. കഴിഞ്ഞ പത്തു മാസത്തിനുള്ളിൽ അൻസാരി കുടുംബത്തിന് മകൾ സാനിയയും പതിനഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപയും അന്തസ്സും നിയമത്തിലുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടു.